അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഉംറ പ്ലാൻ ചെയ്യുന്നവരാണോ? എന്നാൽ മിസ് ചെയ്യണ്ട കേട്ടോ മക്കളെ. നമ്മുടെ ഹാരിസോൺ ട്രാവൽ ആൻഡ് ടൂറിസത്തിന്റെ വക ഒരു ഉംറ, കിടിലം ഉംറ, അതും പ്രീമിയം റൂം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവരുടെ കൂടെ ഉംറക്ക് പോയതാണ്. കണ്ണില്ലാത്ത എന്നടക്കം അവർ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർ നല്ലൊരു മനസ്സാണ്. അൽഹംദുലില്ലാ, ഞാൻ എല്ലാ ട്രാവൽസിലും അന്വേഷിച്ചു, വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ല. പക്ഷേ അത് ഒരേ ഒരു ട്രാവൽസ് മാത്രമാണ് എന്നെ വിളിച്ചത്, ഹരിസോൺ ട്രാവൽ ആൻഡ് ടൂറിസം. പത്ത് ദിവസത്തെ ഉംറ, മൂന്ന് ഉംറ ചെയ്തു. ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങളിൽ പോയി, മക്ക, മദീന, തായിഫ്, പിന്നെ മറ്റേ അറഫ, മിന, മുസ്ദലിഫ തുടങ്ങിയിട്ടുള്ള ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ പോയി. എന്താ പറയാ, പത്ത് ദിവസം ബസ്സിലായിരുന്നു യാത്ര. ഉസ്താദിന്റെ ഉടനീളമായ ചരിത്ര പ്രസിദ്ധമായ ക്ലാസ്. ആളുകളെ സംസാരിക്കാൻ മടിയുള്ള ആൾക്കാരൊക്കെ അവരുടെ കഴിവുകളുടെ അഭിരുചികൾ അറിഞ്ഞുകൊണ്ട് അവരെ സംസാരിക്കാനൊക്കെ അവസരം നൽകി. നല്ല ഒരു യാത്ര. അതും മാഷാ അല്ലാ ജൂലൈ പതിനാറാം തീയതി രാവിലെ പുറപ്പെട്ടു. ഞങ്ങൾ നാൽപ്പത്തൊമ്പത് പേര്. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് പിന്നെ നല്ല കേരളീയ ഭക്ഷണം, അതുപോലെ നല്ലൊരു സെറ്റപ്പായിരുന്നു കേട്ടോ. മക്കത്ത് ഞങ്ങൾക്കൊരു ഉസ്താദ് ഉണ്ടായിരുന്നു, പിന്നെ ഫൈസൽ സഖാഫി ഉസ്താദ്. അങ്ങനെ നല്ല നല്ല ഉസ്താക്കന്മാരാട്ടോ. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്, അല്ലാതെ വെറുതെ ഒരാളും പറയില്ല. പിന്നെ അവിടെ നല്ല അപ്പൊ പറഞ്ഞു വരുന്നത്, ഞാൻ ജൂലൈ പതിനാറാം തീയതി യാത്ര പുറപ്പെട്ട് മക്കത്ത് എത്തി. പിന്നെ എന്താ പറയാ, പിന്നെ എന്നൊക്കെ ഇവരെ ആളുകളൊക്കെ നന്നായിട്ട് നോക്കി. ഒരു കണ്ണില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടോ ഒരു പിന്നെ പറച്ചലോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ പറയാ, പിന്നെ ബദറിൽ പോയി. ബദർ ചരിത്ര പ്രസിദ്ധമായ ബദർ യുദ്ധം നടന്ന സ്ഥലമൊക്കെ കണ്ടു. ഉഹുദിൽ പോയി, അൽഹംദുലില്ലാ, ബീർഗർസിലൊക്കെ പോയി, മസ്ജിദ് ഖുബ, മസ്ജിദ് ഖിബ്ലത്തൈൻ, അങ്ങനെ തുടങ്ങിയ എല്ലാ ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങളിലും ഞങ്ങൾ പോയി. അപ്പോ പിന്നെ എന്താ പറയാ, അവര് ഞങ്ങൾക്കും പിന്നെ മദീനത്തെത്തിയപ്പോ നല്ലൊരു സ്വീകരണം എടുത്തു തന്നു. അത് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഒരു ട്രാവൽസുകാരും ഞങ്ങൾക്ക് ഇതുവരെ ഇന്നവരെ എനിക്കൊരു സ്വീകരണമോ ഒന്ന് കൊണ്ടുപോവാന്നോ ഒന്നും ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. വിളിക്കാൻ പറഞ്ഞിട്ട് പിന്നെ വിളിച്ചതുമില്ല. അതാണ് ഹരിസോൺ ട്രാവൽസിന്റെയും ഉസ്താദിന്റെ ഒക്കെ ഒരു പവർ. അപ്പോ നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. ഒക്ടോബർ എട്ടാം തീയതി പോ പോവാണ് നമ്മൾ ഉംറക്ക്. അപ്പൊ നിങ്ങൾ ബുക്ക് ചെയ്യുക. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരോട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും.
അൽഹംദുലില്ലാ, ഈ ഉസ്താദിനെയാണ് അമീർ കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങൾ മിസ് ചെയ്യണ്ട, വേഗം ഇക്കോളി. അപ്പൊ നിങ്ങൾക്ക് ഈ ചാൻസ് നഷ്ടപ്പെടുത്തണ്ട. പിന്നെ ഈ ചാൻസ് ഇനി കിട്ടിയെന്നും വരൂല. ഇൻഷാ അള്ളാ വേഗം ബുക്ക് ചെയ്തോളി. ഓക്കെ, അപ്പൊ ഇൻഷാ അള്ളാ നല്ലൊരു ഉംറക്കായിട്ട് ഏ, പിന്നെ പോകുന്നവരോട് എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് മാത്രം പറയാണ്. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.